ജയിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഉപ്പേനോട് എൻ്റെ റിസൾട്ട് പറഞ്ഞപ്പോൾ he was like, എനിക്കറിയായിരുന്നു നിനക്കിത് കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു, how? Because he has been seeing ഞാൻ കരയുന്നത്, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നിൽ നിൽക്കുന്നത്, അതുപോലെ പല സമയങ്ങളിലും മോക്ക് ടെസ്റ്റിന് റിസൾട്ട് കാണിക്കുന്നത്, ഓരോ വീക്കും എൻ്റെ ഫോട്ടോ പല സമയങ്ങളിലായിട്ട് വന്നപ്പോൾ ഞാനത് അദ്ദേഹത്തിന് ഷെയർ ചെയ്യും. ഞാൻ വേറെ ആരോടും പറയാറില്ല. ആൻഡ് അദ്ദേഹത്തിൻ്റെ സന്തോഷം വാക്യങ്ങളിലൂടെ എനിക്ക് വളരെ എന്താ പറയുക, പ്രകടമായിരുന്നു ആ കാര്യം എന്നുള്ളതാണ്. So I am really thankful. ഒരുപാട് പേര് എന്നോട് നമ്പർ ചോദിച്ചിട്ട് അനീസ് സാറിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ജൂനിയേഴ്സ്. ഇനിയും ഞാൻ ഐഫറിനെ പ്രൊമോട്ട് ചെയ്യുന്നുള്ളതാണ്. അത് ഒരു ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ്, ഒരു ഇൻഹറൻറ്റ് ഇൻട്രസ്റ്റ് കൊണ്ട് മാത്രമാണ്. And I really thank everybody for the continuous support. Sabitha ma'am, പിന്നെ അതുപോലെ റിസർച്ച് പേപ്പർ എടുക്കുന്ന സാറ്, അവരൊന്നും ഇവിടെ ഇല്ല. ആൻഡ് കോമ്പാറ്റബിലിറ്റി പാർട്ട്നേഴ്സ് നമുക്കുണ്ടായിരുന്നു, ഒരു കമ്പൈൻ സ്റ്റഡി പോലെ ഒരുപാട് questions. I think around 10,000 questions നമ്മൾ PYQ ചെയ്തിട്ടുണ്ട് throughout these months. So അതൊക്കെയാണ് ബേസിക്കലി ഐഫറിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ happy ecosystem, as he said, വീട്ടിലേക്ക് പഠിച്ചതിന് ശേഷം ഓടി പോവാതെ കുറച്ചും കൂടെയും പഠിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാം എന്നുള്ളൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ യൂഷ്വലി എത്തണം എന്നുള്ളതാണ്. ആൻഡ് അദ്ദേഹം ഈ ഒരു കാലയളവിൽ അത് അച്ചീവ് ചെയ്തു എന്ന് തന്നെ പറയാം. So sir, congratulation for that. You are really a role model for everybody. Continue this. And എല്ലാ പ്രേയേഴ്സും സപ്പോർട്ടും ഏതൊരു സക്സസ്സിൽ ഞങ്ങൾ ഇങ്ങനെ എത്തുമ്പോഴും സാറിനെ ഞങ്ങൾ ആലോചിക്കും.